ഹലോ, എല്ലാവർക്കും ഞങ്ങളുടെ ചാനലിലോട്ട് ഹാർദവമായ സ്വാഗതം. ഇന്ന് ഞങ്ങളുള്ളത് ഒറ്റപ്പാലം, പാലക്കാട് ജില്ല. പത്ത് സെൻറ്റ് സ്ഥലവും തൊള്ളായിരത്തി അമ്പത് സ്ക്വയർ ഫീറ്റ്, നല്ല സൂപ്പർ വീട്. വെറും ആറ് വർഷം മാത്രമേ ഇതിന് പഴക്കമുള്ളൂ. ഓക്കെ, നല്ല അത്യാവശ്യം ഫ്രണ്ടേജും ഉണ്ട്. വണ്ടി നിർത്തിയിടാനുള്ള സ്ഥലങ്ങളും കാര്യങ്ങളും അത്യാവശ്യം അനുഭവങ്ങളും. മൂന്ന് തെങ്ങ്, പിന്നെ മറ്റേ മാങ്ങയുടെ ഇത് മൂച്ചി, പിന്നെ പിന്നെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഹൈബ്രിഡ് പോലത്തെ ആറ് മാസം കൊണ്ടുണ്ടാവുന്ന കുള്ളന്തങ്ങ്, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇതിൽ സെറ്റ് ചെയ്യാനുള്ള സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് റോഡ് സൈഡ് തന്നെയാണ്. ഓക്കെ, എല്ലാവരും ഉണ്ട് ഇവിടെ കേട്ടാ. പ്രദീപേട്ടൻ, വിശ്വനാഥേട്ടൻ, രവിയേട്ടൻ, പിന്നെ ഞാൻ സുനിൽ. ഇതാണ് വീട് കണ്ടോ. പത്ത് സെൻറ്റ് സ്ഥലം, ഒന്ന് രണ്ട് മൂന്ന് തെങ്ങ്, മാവ്, സപ്പോർട്ടിൻ്റെ ഇത്, വാഴ, അത്യാവശ്യം കുഴപ്പമില്ലാത്ത അനുഭവങ്ങളൊക്കെ ഉണ്ട്. കണ്ടില്ലേ, അത്രയും സ്ഥലങ്ങൾ കണ്ടോ, കണ്ടോ കണ്ടില്ലേ അതിൻ്റെ ഉൾഭാഗം. എല്ലാവരും വീഡിയോ ലെങ്ത്ത് കൂടുന്നുണ്ട് പറയുന്നുണ്ട്. പക്ഷേ ഈ പുറത്ത് നിന്ന ആളുകൾക്ക്, നമുക്ക് കേരളത്തിലുള്ള ആൾക്കാർക്ക് കുഴപ്പമില്ല ലെങ്ത്ത് കൂടിയാൽ, അവർക്ക് സമയമല്ല. പക്ഷെ പുറത്തുനിന്ന് ആൾക്കാർ ജെനുവിനായിട്ട് മേടിക്കാൻ വരുന്ന ആൾക്കാർക്ക് ഇതിൻ്റെ കറക്റ്റ് വന്ന് നോക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇത് കുറച്ച് സ്ലോയിൽ എടുക്കുന്നത്. ഓക്കെ, പിന്നെ സ്പീഡാക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ യൂട്യൂബിൽ പുതിയൊരു ഓപ്ഷൻ വന്നിട്ടുണ്ട്. ആ സ്ക്രീനുമ്പോൾ തന്നെ ഒന്ന് വിരലമർത്തി കഴിഞ്ഞാൽ സ്പീഡിൽ പോകും. ഓക്കെ, മാക്സിമം നമുക്ക് സ്പീഡിൽ ചെയ്യാം. ഓക്കെ, ഇതാണ് വീട് കേട്ടോ. നല്ല രസമുള്ള വീടാട്ടോ. പിന്നെ അതാണ് റോഡ് കേട്ടോ. കണ്ടോ, റോഡ് ഫ്രണ്ടേജാണ് കേട്ടോ. ഏ ഹൈവേക്ക് വെറും ഇരുന്നൂറ് മീറ്റർ മാത്രമേ ഉള്ളൂ ഈ വീട്ടിൽ നിന്ന്. ഓക്കെ, ഇരുന്നൂറുണ്ടോ സംശയമാണ്. ഇത് കണ്ടോ, ഫ്രണ്ടേജ് നല്ല ഉണ്ട്. വണ്ടിയൊക്കെ ഇഷ്ടം പോലെ പോകാനും ചുറ്റുപുറം വീടുകളുണ്ട്. എന്നാൽ കോളനി മാതിരിയല്ല, പത്ത് ഇരുപത് മീറ്റർ വിട്ട് വിട്ട് വിട്ടിട്ടുള്ളതാണ്. ഇത് കണ്ടോ, വീടിൻ്റെ ഫ്രണ്ടേജ് കണ്ടില്ലേ, അടിപൊളി. കണ്ടോ കണ്ടോ ഫ്രണ്ടേജ് നല്ല വീടാട്ടോ. കണ്ടോ, നല്ല ഫ്രണ്ടേജ് ഉള്ള സൂപ്പർ വീടാണ്.
കണ്ടോ, ഗേറ്റ് തുറന്നിട്ടുള്ള വ്യൂ കാണിച്ചു തരാം. കണ്ടോ, സൂപ്പർ വ്യൂ ആണ് ഗേറ്റ് തുറന്നിട്ടുള്ള വ്യൂ. കണ്ടോ, കിട്ടില്ലവർ പറയണത് ഫൈനൽ റേറ്റാണ് തേർട്ടി ലാക്ക്. പത്ത് സെൻറ്റ് സ്ഥലം, തൊള്ളായിരത്തി അമ്പത് സ്ക്വയർ ഫീറ്റ് വീട്. അപ്പോൾ നമുക്ക് അതിൻ്റെ വീടിൻ്റെ ഉള്ളിലോട്ട് പോകാം. കണ്ടോ, എത്ര വലിയ വണ്ടി അനായാസമായി പാർക്ക് ചെയ്യാം. ഇതാ ഒരു തെങ്ങ് അനുഭവങ്ങൾ. ഇപ്പോൾ തേങ്ങ ഇട്ടതുകൊണ്ടാണ് നല്ല പുഷ്ടിയുള്ള തെങ്ങാണ് കേട്ടോ. കണ്ടോ, കായ പുതിയത് വരുന്നുണ്ട്. പിന്നെ സെക്കൻഡ് തെങ്ങ് ഇതാ ഇതാ ഇവിടെ സെക്കൻഡ് തെങ്ങ് കണ്ടോ. ഇത്രയും വിശാലമായ സ്പേസ് ഉണ്ട് കേട്ടോ. കണ്ടോ, കണ്ടില്ലേ വീട് കണ്ടില്ലേ, നല്ല രസമുള്ള വീടാട്ടോ. വെറും ആറ് വർഷം മാത്രമേ പഴക്കമുള്ളൂ. ബാക്കിലൊക്കെ അനുഭവങ്ങൾ ധാരാളം ഉണ്ട് അല്ലേ? ഇതാ കണ്ടോ, ബാക്കിലേക്ക് സൈഡിലേക്ക് കാർ പോച്ച് വേണമെങ്കിൽ കാർ പോച്ച് റെഡിയാക്കാം. കിടിലോൽ കിടില വീട്. നമ്മൾ ഏത് വീഡിയോ എടുക്കുമ്പോഴും എല്ലാവരും ഉണ്ടാവും. നല്ല സൂപ്പർ മുറ്റം കാര്യങ്ങളും വീടും. ഇനി ബാക്കിലെ അനുഭവങ്ങൾ കാണിച്ചു തരാം. ഇതാ എന്താ ബോർവെല്ലാണ്. പിന്നെ ജലനിധി ഉണ്ട് അല്ലേ ആ പൈപ്പ്? ആ ജലനിധി ഉണ്ട്, ബോർവെല്ലുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഏരിയ ഉണ്ട് കേട്ടോ. കണ്ടോ ബാക്ക് സൈഡ്. ഇതാ ഇത് ബോർവെല്ല്. ഇതാ കണ്ടില്ലേ, നല്ല വിശാലമായ മുറ്റാണ് ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ്. കണ്ടോ, മുറ്റം കല്ലിട്ടിട്ടില്ല. കല്ലിട്ട് കഴിഞ്ഞാണ്ടല്ലേ ഈ വീടിൻ്റെ ഭംഗിയെ അങ്ങോട്ട് സൂപ്പറാവും. ഇതാ ബാക്ക് സൈഡ്. ഇത് തിരുമണ കല്ല്. തിരുമണ കല്ല് ഇപ്പോൾ ഒക്കെ റെഡിമെയ്ഡാക്കാൻ നല്ലത് കുറച്ചും കൂടി. ഇതാ ബാക്ക് സൈഡിൽ ഇതാ അനുഭവങ്ങൾ. വാഴ, വാഴമ്മക്കൂടി കുരുമുളക് പോയിട്ടുണ്ട്. മൂന്ന് തെങ്ങുണ്ട്. കണ്ടോ, അത്രയും സ്പേസ് ഉണ്ട് കേട്ടോ. കംപ്ലീറ്റ് വാഴ ബാക്കിൽ ഇത് നന്നായിട്ടുണ്ട്. കംപ്ലീറ്റ് വാഴ വെച്ചിട്ടുണ്ട് ബാക്കിൽ. കണ്ടില്ലേ, ഇത്രയും ബാക്കിൽ സ്പേസാണ് കണ്ടോ. കോയമ്പത്തൂർ, ചെന്നൈ, ബാംഗ്ലൂർ, പിന്നെ ബോംബെ, പുറത്തുള്ള ആളുകൾക്ക് വന്ന് താമസിക്കാൻ പറ്റിയ നല്ല ഏരിയയാണ് കണ്ടോ. നല്ല പഴവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ലീവിന് വരുമ്പോൾ അടിപൊളി പഴവും ഇതും ഇടയ്ക്കൊന്ന് ക്ലീൻ ചെയ്താൽ കണ്ടില്ലേ.
എല്ലാ ടൈപ്പ് പഴമുണ്ട് അല്ലേ? വാഴ ഒന്ന് രണ്ട് മൂന്ന് നാല് പത്ത് വാഴ ഉണ്ട് കേട്ടോ. പിന്നെ അതാ മാങ്ങയുടെ മൂച്ചി, ഇതാ മാങ്ങയുടെ മൂച്ചി ഒന്ന് രണ്ട് ഇതാ മൂന്ന്, പിന്നെ സപ്പോട്ട നാല്. സപ്പോട്ടൊക്കെ അടിപൊളിയായിട്ട് കഴിച്ചു കേട്ടോ അതിൻ്റെ മുകളിൽ. ഇതാ കണ്ടില്ലേ, ഇത് രണ്ട് സൈഡിൽ നിന്നുള്ള വഴി ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ ഇനി അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലുള്ള വഴി കണ്ടോ, മുറ്റം. ഹലോ മിസ്റ്റർ വിശ്വനാഥൻ ടൺ പ്രദീപേട്ടൻ, എങ്ങനെയുണ്ട് വീട്?
അടിപൊളിയല്ലേ?
അടിപൊളിയാണ്. ഇനി അനുഭവങ്ങളില്ലാന്ന് അറിയില്ല.
അടിപൊളി അടിപൊളി അനുഭവങ്ങളൊക്കെ ഉണ്ട്.
ചട്ടിയും കാലൊക്കെ കൊണ്ട് വെച്ചാട്ടല്ലേ വൃത്തിയായി ഇവിടെ ഈ സൈഡൊക്കെ കല്ലിട്ടിട്ടില്ലേ.
ആ
ഇതാ നമുക്ക് അപ്സ്റ്റെയർക്കൊന്ന് പോയൊക്കെ വരി. കണ്ടോ വീടിൻ്റെ അപ്സ്റ്റെയർന്ന് ഇത് കണ്ടോ, താഴത്തോട്ടുള്ള വ്യൂ ആണ് കണ്ടോ. വോട്ട് ചെയ്തിട്ട് നേരെ വീഡിയോ എടുക്കാനാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ നന്നായി കാണുക, സ്കിപ്പ് ചെയ്യേണ്ടവർക്ക് സ്കിപ്പ് ചെയ്ത് കാണും ചെയ്യാം. ഏ കാരണം സ്പീഡ് ആ സ്ക്രീനിന്മേൽ ഇങ്ങനെ ടച്ച് ചെയ്താൽ മതി വിരൽ. അപ്പോൾ ഒന്ന് രണ്ട് എന്ന് പറഞ്ഞിട്ട് എഫ് എഫ് പോകും. ഓക്കെ, പക്ഷെ അങ്ങനെ കാണുമ്പോൾ രസം ഉണ്ടാവില്ല, ഇതിൻ്റെ ഫുൾ ഭംഗിയായിട്ട് കാണാൻ നിങ്ങൾക്ക് പറ്റില്ല. കണ്ടോ, ഇതാണൊക്കെ അനുഭവങ്ങൾ കേട്ടോ. ഇതാ മുകൾക്കും വേണമെങ്കിൽ നന്നായിട്ട് എടുക്കാം കേട്ടോ. അത്യാവശ്യം സ്പേസുള്ള ഏരിയയാണ്. തൊള്ളായിരത്തി അമ്പത് സ്ക്വയർ ഫീറ്റ്. നമുക്ക് വൃത്തിയാക്കാനൊക്കെ സുഖമാണ്. മുകൾക്ക് ഉള്ളിൽ നിന്നും കോണിയിടാൻ പറ്റിയ സംവിധാനം ഉണ്ട് കേട്ടോ. ഇതാ ടാങ്ക് ഉണ്ട് മുകളിൽ. ഉണ്ട് വിശാലമായ അല്ലേ രവിയേട്ടാ, എങ്ങനെയുണ്ട് അല്ലേ? താമസിക്കാൻ പറ്റിയ സുഖമാണ്.
താമസിക്കുന്ന ഏരിയയാണ്.
ഇതാ സപ്പോട്ട കണ്ടോ അല്ലേ, സപ്പോട്ട ഇതാ താഴത്തേക്ക് അല്ലേ. ഇതാ ഇത്രയും അനുഭവങ്ങളാട്ടോ. ബാക്ക് സൈഡ് കണ്ടോ. ഞാൻ അതിൻ്റെ ഫ്രണ്ടേജ് ഫ്രണ്ടേജ് ഞാൻ ഒന്നും കൂടി അപ്സ്റ്റെയർന്ന് കാണിച്ചു തരാം. ഇതാ തെങ്ങ് കണ്ടോ, അടിപൊളി തേങ്ങ കേട്ടോ, നല്ല ഇളനീരും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാ വീണ്ടും വിശ്വനാട്ടം തൊപ്പിയിട്ട് താഴെ ഇരിക്കുന്നത്. മുറ്റം കല്ലിട്ട വിശ്വനാട്ടം അടിപൊളിയായി.
പിന്നെ അടിപൊളിയായി മുറ്റത്ത് കിടക്കാം.
അതെ, ഇതാ ഫ്രണ്ടിൽ റോഡാട്ടോ. പിന്നെ ഹൈവേയിലേക്ക് ഈ പറഞ്ഞ മാതിരി എന്താണ് ഒരു ഇരുന്നൂറ് മീറ്റർ. ഓക്കെ, ഒറ്റപ്പാലം മഞ്ചേരി. വില ഉദ്ദേശിക്കുന്നത് തേർട്ടി ലാക്കാണ്. ഫൈനൽ റേറ്റ് ആണെന്നാണ് ഓണർ പറഞ്ഞത്.
ഇനി നിങ്ങൾ വന്നിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഓണറായിട്ട് നമുക്ക് മീറ്റ് ചെയ്തിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാം. എൻ്റെ ആഗ്രഹം പറയാണ്, നമുക്ക് നോക്കാം. ഓക്കെ, അപ്പം എല്ലാവരും കോണ്ടാക്റ്റ് ചെയ്യുക. ഞാൻ താഴെ നമ്പർ കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് വീടിൻ്റെ ഉള്ളിലോട്ട് പോകാം കേട്ടോ. ഇപ്പോൾ ഫ്രണ്ടേജൊക്കെ കണ്ടില്ലേ, നമുക്ക് അത്യാവശ്യം എല്ലാവർക്കും ഗേറ്റ് കണ്ടോ, ഏത് വണ്ടിയും പാർക്ക് ചെയ്യുക. പിന്നെ കണ്ടോ ഫ്രണ്ടിലതാ എത്ര വല്ല വണ്ടി വേണമെങ്കിലും നിർത്താം കണ്ടോ. അപ്പോൾ നമുക്ക് വീടിൻ്റെ ഉള്ളിലോട്ട് പോകാം. ഓക്കെ, അപ്പോൾ ഏകദേശം വീടിൻ്റെ ഫ്രണ്ടേജും കാര്യങ്ങളൊക്കെ കണ്ടു. അപ്പോൾ നമുക്ക് വീടിൻ്റെ ഉൾവശത്തിലോട്ട് പോകാം. ഇത് നല്ല തേക്കിൻ്റെ മരം കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതങ്ങനത്തെ ഡിസൈനും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട് കണ്ടോ. ഇവിടെ അതങ്ങനെ റെയിൽ വെച്ചിട്ടുണ്ട്, സിറ്റ് ഔട്ട് അല്ല. ഇവിടെ ഇതാ നല്ല തൂണൊക്കെ ഇട്ട് നല്ല റെയിൽ വെച്ചിട്ടുണ്ട്. താഴെ ഇതാ വെറും ആറ് വർഷം മാത്രമാണ് ഇതിൻ്റെ പഴക്കം. സിറ്റ് ഔട്ട് കണ്ടോ, ഈ വഴിയിൽ നിന്ന് ഒരു ചെറിയ മോഡൽ സിറ്റ് ഔട്ടാട്ടോ കണ്ടോ. നല്ല തേക്കിൻ്റെ മരങ്ങളും കണ്ടില്ലേ, അവിടെയൊക്കെ ഇരിക്കാനുള്ള പടിയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പം നമുക്കൊരു കാര്യം ചെയ്യാം, അതിൻ്റെ ഉള്ളിലോട്ട് പോകാം. ഓക്കെ, പ്രതിഭട്ട തുറക്കി. ഓക്കെ, ജനൽ തുറന്നു. അപ്പോൾ എന്നാൽ നമുക്ക് വീടിൻ്റെ ഉള്ളിലോട്ട് പോകാം കേട്ടോ. ഓക്കെ, നല്ല വീടാണ് കേട്ടോ. കാരണം എന്താണെന്ന് അറിയാം, നമ്മൾ ഇതിൻ്റെ അറേഞ്ച്മെൻറ്റൊക്കെ കറക്റ്റായിട്ട് സോഫ സെറ്റും ഈ വക കാര്യങ്ങളൊക്കെ ഇട്ടാലാണ് ഇതിൻ്റെ കറക്റ്റ്. ഏ ഓക്കെ, കംപ്ലീറ്റ് ഇതാ നല്ല ഏരിയ ഉണ്ട് കേട്ടോ. കംപ്ലീറ്റ് നല്ല അടിപൊളി സൂപ്പർ വീടാണ് കണ്ടോ. നല്ല രസമുള്ള വീടാട്ടോ കണ്ടോ. ഹാളൊക്കെ നോക്കിയപ്പോ ഇത് കണ്ടോ, ഹാളിൻ്റെ വലിപ്പം കണ്ടോ, ഡൈനിങ് ഹാള് കണ്ടോ, നല്ല വിശാലമായ ഹാളാണ് കേട്ടോ. ഒരു രക്ഷയില്ല. നല്ല തൊള്ളായിരത്തി അമ്പത് സ്ക്വയർ ഫീറ്റ് ആണെങ്കിലും അതിനെ കറക്റ്റാക്കിയിട്ട് അവർ ചെയ്തിട്ടുണ്ട് കണ്ടോ. ഈ ഹാളിൽ നിന്ന് ഇതാ നേരെ ഇതാ ഇവിടുന്ന് ഞാൻ കാണിച്ചു തരാം. ഫുൾ നല്ല വെളിച്ചമുള്ള ഹാളാട്ടോ. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. നല്ലൊരു പോസിറ്റീവ് വൈബും ഉണ്ട് ഈ വീട്ടിൻ്റെ ഉള്ളിലോട്ട് കയറുമ്പോൾ കേട്ടോ. കണ്ടോ, ഇത് പി കെ ദാസ് ഹോസ്പിറ്റൽ അടുത്തുണ്ട് കേട്ടോ. പിന്നെ സ്കൂൾ ടി ആർ കെ ഉണ്ട്, അതേപോലെ ഒറ്റപ്പാലം അടുത്താണ്. പിന്നെ ലാഡർ സിനിമാസ് ഉണ്ട്. അങ്ങനെ ഒരുവിധം സംഭവങ്ങളൊക്കെ ഈ വീടിൻ്റെ അടുത്താണ്. ഇതാണ് ഇതിൻ്റെ കയറി വരുന്ന മറ്റേ ചെയറൊക്കെ ഇടാൻ പറ്റിയ സ്ഥലം. ടി വി നമുക്കിത് അവിടെ എങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ ഇത് കണ്ടോ, ഈ ഏരിയ കണ്ടില്ലേ, ഈ ഏരിയയിൽ മറ്റേ ഈ ഫെറോ സിമെൻറ്റിൻ്റെ വർക്ക് വെച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ശരിക്കണ ടി വി വെച്ച് കഴിഞ്ഞാൽ ഇതാ ഈ ഭാഗത്ത് അങ്ങനെ റൗണ്ടിൽ സോഫ ഇട്ട് കഴിഞ്ഞാൽ എല്ലാവർക്കും കാണാം കണ്ടോ. അപ്പോൾ അതിനൊക്കെ ഡിസൈൻ ചെയ്ത ഒരു വീട് തന്നെയാണ് കണ്ടോ. ഇവിടെ രണ്ട് റൂം വെന്റിലേഷൻ ഉണ്ട്. ഇതാ ഇങ്ങനെ പുറത്തേക്ക് കണ്ടോ, ഒരു വേട്ടനോടൊക്കെ ഉണ്ട്. അതേപോലെ ദബടി ഉണ്ട് കേട്ടോ, മൂന്ന് വെന്റിലേഷൻ. പിന്നെ അതാ പുറത്തേക്കുള്ള ഒരു ഡോറാണ് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഫസ്റ്റ് റൂം ഇതാ അറ്റാച്ച്ഡ് കണ്ടോ, നല്ല വെളിച്ചമുള്ള റൂമുകളാണ് ഫസ്റ്റ് റൂം കേട്ടോ. അല്ല മൂന്നും രണ്ടും അഞ്ച്. ഓക്കെ, ഇത് കണ്ടില്ലേ, നല്ല രസമുള്ള അലുമാറകൾ. ആൾക്കാർക്ക് വീഡിയോ കാണാൻ സമയം ഉണ്ടാവില്ല, അതുകൊണ്ട് കുറച്ച് സ്പീഡിൽ എടുക്കുകയാണ് കേട്ടോ. എങ്കിലും പരമാവധി എല്ലാം പകർത്തിയിട്ടുണ്ട്. പുറത്തുനിന്നുള്ളവർക്കൊക്കെ കാണാനും കേരളത്തിലുള്ളവർക്കൊക്കെ കാണാനൊക്കെ ഒക്കെ പകർത്തിയിട്ടുണ്ട്. ഇതാ ഇത് ബാത്റൂം, ഒരു റൂം നല്ല റൂഫ് ഹൈറ്റാട്ടോ, കണ്ടില്ലേ. ഇതാണ് ഫസ്റ്റ് റൂം കണ്ടോ. വെന്റിലേഷൻ നല്ല വെളിച്ചവും കാര്യങ്ങളൊക്കെ ഉള്ള വീടാട്ടോ. നല്ലൊരു പോസിറ്റീവ് വൈബ് ഉണ്ട് കേട്ടോ, പറയാതിരിക്കാൻ വയ്യ വീട്ടിൻ്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ. ഓക്കെ, പിന്നെ വാസ്തു തന്നെ കറക്റ്റ് നോക്കി ചെയ്തതാണ്. കിഴക്കാണ് ദർശനം വരുന്നത്, ഫേസിങ് വന്നിട്ട് കിഴക്ക്. ഇവിടെ അങ്ങനെ ഒരു അലുമാറ വെച്ചിട്ടുണ്ട് കണ്ടില്ലേ, നല്ല അലുമിനിയത്തിൻ്റെ. ഇതാ ഇവിടെ അങ്ങനെ മൂന്ന് ജനലുണ്ട്. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് റൂം കഴിഞ്ഞു, അറ്റാച്ച്ഡ് ആണ്. സെക്കൻഡ് റൂം കണ്ടോ, ഹാളിൻ്റെ വലിപ്പം കണ്ടില്ലേ, നല്ല ഹാളാട്ടോ. ഹാളിത്, പിന്നെ മെയിൻ ഹാളിത് കണ്ടോ, കയറി വരുമ്പോഴുള്ള മെയിൻ ഹാള്. ഓക്കെ, അങ്ങനെ സെക്കൻഡ് റൂം ഇതാ, സെക്കൻഡ് റൂമിലോട്ടുള്ള എൻട്രൻസ്. സെക്കൻഡ് റൂം അറ്റാച്ച്ഡ് അല്ല, വേണമെങ്കിൽ അറ്റാച്ച്ഡ് ആക്കാം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്കിൽ ഇഷ്ടം പോലെ സ്ഥലങ്ങളുണ്ട് അല്ലേ. നല്ല രസമുള്ള കേട്ടോ, ഒരു തുള്ളി ലീക്ക് പോലും ഇല്ല കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ആറ് വർഷമാകുമ്പോൾ അത്യാവശ്യം മണൽ സിമെൻറ്റൊക്കെ ആവാൻ ചാൻസ് ഉണ്ട് അല്ലേ. നല്ല കുഴപ്പമില്ലാത്ത വലിപ്പമുള്ള റൂം തന്നെയാണ് ഇത് കണ്ടോ. ഫ്രണ്ടിലത്തെ സപ്പോർട്ടർമാരൊക്കെ ഇതിൽ കൂടി കാണാം. നല്ല വെളിച്ചമുള്ള എല്ലാവിധ മതസ്ഥരും താമസിക്കുന്ന ഏരിയ തന്നെയാണ്. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് റൂം സെക്കൻഡ് റൂമും കഴിഞ്ഞു. സെക്കൻഡ് റൂം ഞാൻ ഒന്നും കൂടി കാണിച്ചു തരാം. ഇതാണ് സെക്കൻഡ് റൂം. ഓക്കെ, അപ്പോൾ സെക്കൻഡ് റൂമിൽ നിന്ന് ഇനി നേരെ ഇതാ സെക്കൻഡ് റൂമിൽ നിന്ന് ഇനി നേരെ ഇതാ അടുക്കളയിലോട്ട്.
ഇതാ ഏ വേട്ട, ഈ ഡോർ തുറക്കിട്ടാ, ഈ ഡോർ ഈ ഡോർ ഇതാ കണ്ടോ, കിച്ചൺ, അടുക്കള. അടുക്കളയിലോട്ട് ഇതാ കണ്ടില്ലേ, അടുക്കളയിൽ ഇതാ ബോർവെല്ലിൻ്റെ മോട്ടർ കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി വർക്ക് ഏരിയ വേണമെന്നുണ്ടെങ്കിൽ മാത്രം നമുക്ക് പുറത്തോട്ട് ചെയ്യാം. ഓക്കെ, കണ്ടില്ലേ, താഴെയൊക്കെ നല്ല സ്പേസ് ഉണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത വെന്റിലേഷനും കാര്യങ്ങളൊക്കെ അടുക്കളയിലും ഉണ്ട് കണ്ടോ. ആ അടക്കണ്ട, ഇങ്ങോട്ട് മാറിക്കോളി. ഇനി ഇതാ പുറത്തേക്കുള്ള നമ്മളെ വർക്ക് ഏരിയ വേണമെന്നുണ്ടെങ്കിൽ ഇതാ ഇങ്ങോട്ട് ഷീറ്റ് എടുത്തിട്ട് ഈ ഭാഗത്തേക്ക് ചെയ്യാം. കണ്ടോ, ഇവിടെ അമ്മിക്കല്ല് കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഇഷ്ടംപോലെ സ്ഥലമുണ്ട് കേട്ടോ. വർക്ക് ഏരിയ റൂമോ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് മോഡിഫിക്കേഷൻ ചെയ്ത് എക്സ്റ്റെൻഡ് ചെയ്യാം. മുകൾക്ക് വേണമെങ്കിൽ മുകൾക്കും കയറ്റാം. എല്ലാവിധ സൗകര്യമുണ്ട് കണ്ടോ. പുറത്ത് ഇതാ പാത്രം കഴുകാനോ അല്ലെങ്കിൽ ബാക്കിയുള്ള ബക്കറ്റ് തുടക്കണതൊക്കെ ക്ലീൻ ആക്കാനുള്ളതൊക്കെ ഉണ്ട്. തിരുമ്പണതും എല്ലാം ഉണ്ട്. ഓക്കെ, അപ്പോൾ അതാ കിച്ചൺ. അപ്പോൾ കിച്ചണും കണ്ടു, കണ്ടില്ലേ. ഇതാ കിച്ചണിന്ന് നേരെ ഇതാ. ഓക്കെ, അപ്പോൾ ഇതാ ഈ ഹാളിന്ന് ഹാളിന്ന് ഇതാ നേരെ ഇതാ പുറത്തേക്ക് ഇതെങ്ങനെ ഒരു സ്പേസ് ഇത് കണ്ടോ. ഇവിടെ രാവിലെ എണീറ്റ് ഷേവ് ചെയ്യേ പല്ല് തേക്കേ എന്ത് വേണമെങ്കിലും ചെയ്യാം. ഇനി പല്ല് തേക്കാത്തവർക്കാണെങ്കിലോ ഇങ്ങോട്ട് വരും വേണ്ട. പിന്നെ ഇതാ പുറത്തേക്കുള്ള അടുക്കള മറ്റേ വേറൊരു ബാത്റൂമും കൂടി പുറത്ത് കൊടുത്തിട്ടുണ്ട്. ഇതാ ഇന്ത്യൻ ക്ലോസറ്റ്. ഓക്കെ, എല്ലാവിധ സൗകര്യവും ഉണ്ട് കേട്ടോ. ഇത് കണ്ടോ, ബാക്കിലത്തെ സ്പേസ് കണ്ടില്ല, അത്രയും സ്പേസാണ് ബാക്കിൽ കണ്ടോ. ഇനി ബാക്കിലേക്ക് ഇത് എക്സ്റ്റെൻഡ് ചെയ്യണമെങ്കിൽ എക്സ്റ്റെൻഡും ചെയ്യാം. കണ്ടില്ലേ, ഇതാ വർക്ക് ഏരിയ കണ്ടില്ലേ. കണ്ണാടിയൊക്കെ കുറച്ച് പഴയതാണ്, കണ്ണാടിയൊക്കെ നമുക്ക് മാറ്റാം, എന്നാലേ മുഖം ഗ്ലാമർ ഉണ്ടാവുള്ളൂ. ഇതാ കണ്ടോ. അപ്പോൾ പല്ല് തേക്കണ സ്ഥലത്ത് നിന്ന് നേരെ ഹാളിലോട്ട് എല്ലാം ഉണ്ട് കേട്ടോ. വിഷാട്ടാ, നിങ്ങൾ എടുക്കുകയാണെങ്കിൽ പിന്നെ പല്ല് തേക്കണ ഏരിയ വേണ്ട അല്ലേ?
എല്ലാം ഉണ്ട്. ഏയ്, നമ്മളെടുത്ത്
നിങ്ങൾ എടുക്കുകയാണെങ്കിൽ പല്ല് തേക്കണ ഏരിയ നമുക്ക് കട്ട് ചെയ്യാം. എന്തേലും കേട്ടോ. അത്
മൂന്ന് മൂന്ന് പെർസെന്റ് തന്നേക്കാം.
ഞാൻ തമാശ പറഞ്ഞതാണ്. ഇടക്ക് വിശ്വാട്ടനിട്ട് ഞങ്ങൾ തിന്നാറുണ്ട്. അപ്പൊ ഇതൊക്കെയാണ് വിശ്വാട്ടത്തിന്റെ കാര്യങ്ങള്. വീഡിയോ ലെങ്ത് കൂടണെന്നാ പറയണേ, എന്താ ചെയ്യാ? വിശ്വാട്ടം പറയുന്നുണ്ട് കറക്റ്റ് ആയിട്ട് എടുക്കണം, ഞങ്ങളെ പേര് കളയരുത് എന്നുള്ളത്. എന്തേലും കേട്ടോ. ഇത് കണ്ടോ, അപ്സ്റ്റെയറൊക്കെ നല്ല അടിപൊളിയാ.
ഇതൊക്കെ തന്നെയാണ് ഇതിൻ്റെ. പിന്നെ നേരെ നമുക്ക് ഇനി ഫ്രണ്ടേജ്. നല്ല വീടാ, ഒരു രക്ഷയില്ലാത്ത വീടാ. പിന്നെ വില അത്രയല്ലേ ഉള്ളൂ, പത്ത് സെന്റിന് പത്ത് സെന്റ് വീടും. ഇതൊക്കെ റോഡ് സൈഡാട്ടോ, നമ്മൾ ഉള്ളിലേക്കാണെന്നൊന്നും പറയില്ല. ടി ആർ കെ സ്കൂളുണ്ട്, കോളേജുണ്ട്, പിന്നെ വാണിയംകുളം ടൗൺ ഉണ്ട്, പി കെ ദാസ് ഹോസ്പിറ്റലുണ്ട്, വരിക്കാശ്ശേരി മനുണ്ട്. ഓക്കെ, അപ്പോൾ അതാ വീടിൻ്റെ എല്ലാ വിശേഷങ്ങളും കാണിച്ചു. ഇനി ലെങ്ത്ത് കൂട്ടണ്ട വിചാരിച്ചിട്ടാണ്. നമുക്ക് ലെങ്ത്ത് പുറത്തുള്ളവർക്ക് വന്ന് കാണാനുള്ള സൗകര്യം ഉണ്ടാവില്ല. അത് കാരണമാണ് ഞാൻ ഒന്നും ഉണ്ടായിട്ടല്ല കേട്ടുള്ളൂ. അപ്പോൾ പുറത്തുനിന്ന് വരുന്നവർക്ക് അവർക്ക് ഈ വീഡിയോയിൽ എല്ലാം കാണേണ്ടി വരും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്ക് സൈഡ്, അതിൻ്റെ അനുഭവങ്ങൾ, കാര്യങ്ങൾ അവരുദ്ദേശിക്കുന്നത് ചിലപ്പോൾ പുറത്ത് ഇപ്പോൾ ബാംഗ്ലൂരാണെങ്കിലും ചൈന അവിടെ ഒന്നും അനുഭവങ്ങൾ കാര്യമായിട്ട് ഉണ്ടാവില്ല. അപ്പോൾ ഈ ബാക്ക് സൈഡൊക്കെ അവർ ശരിക്ക് കാണിക്കാൻ പറയും. അതുകൊണ്ടാണ് വീഡിയോ ലെങ്ത് ആവുന്നിട്ടുള്ളൂ. അല്ലാണ്ട് പരസ്യത്തിന് വേണ്ടിയിട്ടോ ബാക്കിയുള്ളവർ ഇതിന് വേണ്ടിയിട്ടോ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുകയല്ല. ഓക്കെ, പിന്നെ ഞാനിത് മാക്സിമം സ്പീഡിൽ എടുത്തിട്ടുണ്ട്. പിന്നെ പെട്ടെന്ന് വീഡിയോ എടുത്തു കഴിഞ്ഞാൽ അതൊരു രസമല്ല. നമുക്ക് ഈ ഫ്രണ്ടേജും വീടിൻ്റെ ആൾക്കാർക്കൊരു ഐഡിയ വേണമല്ലോ, ഈ വീടിൻ്റെ ഫ്രണ്ട് ഇനി എങ്ങനെ ചെയ്യാം, ഏതൊക്കെ തരം കല്ലിടാം. വീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാരുടെ ഒരു സ്വപ്നമാണ്. അപ്പോൾ ആ വീട് മേടിക്കുമ്പോൾ ഇതിലെന്തൊക്കെ ചെയ്യാം, ഇനി മുകളിലോട്ട് ഒരുപാട് ഐഡിയയിൽ നമുക്ക് ഈ വീടിൻ്റെ ചെയ്യാം. ഓക്കെ, പിന്നെ ബാക്ക് സൈഡിൽ ആ ഒരു കോണില്ലേ, അത് ഉള്ളിൽ തന്നെ നമുക്ക് ചെയ്യാം. അങ്ങനെ പലതും ഇതിൽ ചെയ്യാണ്ട്. അപ്പോൾ മോഡിഫിക്കേഷൻ ചെയ്യാം, ക്യാഷ് ഉള്ളവർക്ക് ചെയ്യാം, ക്യാഷ് ഇല്ലാത്തവർക്കോ നമുക്കിതിൻ്റെ ഫൈനൽ റേറ്റ് ആട്ടോ തേർട്ടി ലാക്ക്. ഇനി നിങ്ങളെത്തി ഞങ്ങൾ ഓണർ റേറ്റ് ഇരുത്തി തരാം. പിന്നെ അവരോട് നിങ്ങൾ എങ്ങനെ വെച്ചാൽ സംസാരിച്ചോളൂ, അതൊന്നും ഒരു കുഴപ്പമില്ലാത്ത കാര്യമാണ്. ഓക്കെ, അപ്പോൾ പത്ത് സെൻറ്റും തൊള്ളായിരത്തി അമ്പത് സ്ക്വയർ ഫീറ്റ് വീടും ഇതിനവർ വില ഫൈനൽ റേറ്റ് പറഞ്ഞത് തേർട്ടി ലാക്കാണ്. ഓക്കെ, പിന്നെ എല്ലാവരും വന്ന് ഈ ഞാൻ താഴെ കാണുന്ന നമ്പറിൽ എല്ലാവരും വിളിക്കുക. വീട് കാണണമെന്നുണ്ടെങ്കിൽ എന്നെ വിളിച്ച് നിങ്ങൾ വരിക. ഓക്കെ, അപ്പോൾ വേണ്ട വിധം നമുക്ക് പെട്ടെന്ന് ഇത് കച്ചവടമാക്കാം. ഓക്കെ, അപ്പോൾ ഇഷ്ടപ്പെട്ടവർ പെട്ടെന്ന് വരിക. നല്ലൊരു വീടാണ് ഇതെല്ലാവരും ഉണ്ട് ഇവിടെ. ഓക്കെ, പ്രദീപേട്ടന്, വിശ്വനാട്ടന്, രവിയേട്ടന് എല്ലാവരും ഉണ്ട്. പിന്നെ ഞാനും ഉണ്ട്, സുനിൽ. അപ്പോൾ എല്ലാവരും വിളിക്കുക. അപ്പോൾ വീണ്ടും ഞാൻ പറയാം, തൊള്ളായിരത്തമ്പത് സ്ക്വയർ ഫീറ്റ് വീടും പിന്നെ പത്ത് സെൻറ്റ് സ്ഥലം, പിന്നെ തെങ്ങ്, മാവ്, എല്ലാവിധ അനുഭവങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. വില ഉദ്ദേശിക്കുന്നത് മുപ്പത് ലക്ഷമാണ്. ഓക്കെ, അപ്പോൾ എല്ലാവരും കോൺടാക്ട് ചെയ്യുക, വിളിക്കുക. ഓക്കെ, ബൈ. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.